സംസ്ഥാനത്തെ കയർ മേഖല കരകയറാൻ കഴിയാത്തൊരു പ്രതിസന്ധിയിലാണിപ്പോൾ. കഴിഞ്ഞ കാലങ്ങളിലെ ഉൽപ്പന്നങ്ങളുടെ വില പോലും തൊഴിലാളികൾ തൊഴിലാളികൾക്ക് ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്ന കയർ സഹകരണ സംഘങ്ങളും പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കേണ്ട അവസ്ഥയിലായിരിക്കുന്നുവെന്ന് ഞങ്ങളുടെ വിവിധ ബ്യൂറോകൾ റിപ്പോർട്ട് ചെയ്യുന്നു. വ്യവസായത്തിൻ്റെ വളർച്ചയ്ക്ക് സർക്കാർ സമയോചിതമായി ഇടപെടണം എന്നാണ് തൊഴിലാളികൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കയർ സഹകരണ സംഘത്തിൻ്റെയും ആവശ്യം ഇത് തന്നെയാണ്. ഈ റിപ്പോർട്ട്.
ഇരുപത് വർഷമായി പ്രവർത്തിക്കുകയാണ് ആലപ്പുഴ ആര്യാടുള്ള ചാരമ്പറമ്പ് കയർ സഹകരണ സംഘം. ധാരാളം പേരുടെ ഉപജീവനമാർഗമായ സഹകരണ സംഘം ഇന്ന് പൂർണ്ണമായും അടച്ചു പൂട്ടേണ്ട നിലയിൽ. സംഘങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കയർ ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഇതോടെ തൊഴിലാളികൾക്ക് തൊഴിൽ പൂർണ്ണമായും നഷ്ടപ്പെട്ട അവസ്ഥ.
ഒരു പതിനഞ്ച് വർഷത്തേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട, നിങ്ങൾക്ക് പതിനഞ്ച് വർഷത്തേക്ക് സുലഭമായിട്ട് വലപ്പായിട്ട് ഓർഡർ കിട്ടും, അതിന് ഞങ്ങൾ ചർച്ചകൾ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞ് അവർക്ക് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിയിട്ട് അവസാനം അവർ പോയി ബാങ്കുകളിൽ പോയി പെട്ട് നിൽക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ എൻ്റെ സംഘത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറുകിടക്കാരൻ ബാങ്കിൽ ഇ എം ഐ അടയ്ക്കാനായിട്ട് വിഷമിക്കുക. കാര്യം എന്താ വെച്ചാൽ ഇത് കൃത്യമായിട്ട് എടുക്കുന്നില്ല. ഒരു തറയിൽ, ഒരു പാത്തറയിൽ ഒരു ദിവസം രണ്ട് പാ നെയ്യും. കയർ കോർപ്പറേഷൻ ഒരു മാസത്തിൽ ഒരു സംഘത്തിന് തരുന്ന അറുപത് റോളാണ്. അതായത് എൻ്റെ സംഘത്തിൽ മാത്രം മുപ്പത് ചെറുകിട ഉടമകളുണ്ട് ഈ വലപ്പാ നെയ്യുന്നു. ആ മുപ്പത് ചെറുകിട ഉടമകൾക്ക് ദിവസം രണ്ട് പാ വെച്ച് നെയ്യുമ്പോൾ തന്നെ എത്ര റോളായി? ഒരു മാസം തരുന്നത് അറുപത് റോളാണ്. ബാക്കി അവർ എവിടെ കൊണ്ട് വിൽക്കുമെന്നറിയാൻ നിൽക്കുക.
വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചാണ് ഏറെയും കയറുൽപ്പന്നങ്ങളുടെ വിപണനം. എന്നാൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിസ്സംഗത പാലിക്കുകയെന്നാണ് ആരോപണം. വ്യവസായ വകുപ്പും മന്ത്രിയും കാര്യക്ഷമമായ ഇടപെടൽ നടത്താമെന്ന് ഉറപ്പുകൾ പലതും നൽകിയിട്ടും ഒന്നും നടന്നില്ല. വേതന വർധനവുണ്ടായില്ല. പകരം ലഭിച്ചിരുന്ന വേതനം കൂടി കുറഞ്ഞുവെന്നാണ് തൊഴിലാളികൾ പങ്കുവെക്കുന്നത്.
ഞങ്ങളുടെ പിന്നെ ജീവിതം കഴിയണം, ഞങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം കഴിയണം, ഞങ്ങൾക്ക് ജീവിക്കണം. ഉപജീവന മാർഗ്ഗമായിട്ട് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ആ ഉപജീവന മാർഗ്ഗമായിട്ടുള്ള കിട്ടുന്നില്ല. ഞങ്ങൾക്കൊരു കൂലി നിശ്ചയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ ഒരു മൂന്ന് ദിവസം ഞങ്ങൾ സമരം ചെയ്തപ്പോഴേക്കും ഞങ്ങൾ നിലവിലുണ്ടായിരുന്ന കൂലി കുറയുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് നിങ്ങളോടൊക്കെ പറയാൻ മടി തന്നെ ഉള്ളത്. ഒരു എത്ര കണ്ട് നമ്മൾ പറഞ്ഞാലും സമൂഹം അത് ഏറ്റെടുക്കുന്നില്ല.
വലപ്പായകൾക്ക് ആവശ്യത്തിന് ഓർഡർ നൽകാമെന്ന് സർക്കാർ ഉറപ്പു നൽകിയെങ്കിലും ഉൽപ്പാദിപ്പിച്ച പായകളെല്ലാം കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണ്. നൂറ് സ്ക്വയർ മീറ്റർ നീളമുള്ള ഒരു പായ വിറ്റാൽ ലഭിക്കുന്നതാകട്ടെ നാലായിരത്തി എണ്ണൂറ് രൂപ. ഇത്തരത്തിൽ നൂറുകണക്കിന് പായകളാണ് സംഘത്തിൽ വിറ്റുപോകാതെ കിടക്കുന്നത്. കെട്ടിക്കിടക്കുന്ന കയർ വേറെയും. തൊഴിലുടമയ്ക്ക് ഈ സാഹചര്യത്തിൽ കൂലി നൽകാനും മറ്റു മാർഗങ്ങളില്ല.
ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ സംഘം ഇങ്ങനെ പോയാൽ പൂട്ടേണ്ടി വരും. നിരവധി തൊഴിലാളികളുടെ ഉപജീവന മാർഗമാണ്. മെച്ചമില്ലെങ്കിലും അന്നന്നത്തെ അന്നത്തിനുള്ള വക ലഭിക്കുന്നുണ്ട്. ഈ തൊഴിലാളികളെ പൂർണ്ണമായും പട്ടിണിയിലാക്കരുതെന്നാണ് സർക്കാരിനോടുള്ള അപേക്ഷ. കയർ മേഖലയിലെ പ്രതിസന്ധി ദിനം പ്രതി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗത വ്യവസായങ്ങളെ സംരക്ഷിക്കാമെന്ന് ശപഥമെടുത്ത് അധികാരത്തിൽ വന്ന സർക്കാർ, ആ സർക്കാരിൻ്റെ സമയോചിതമായ ഇടപെടലാണ് ഈ ചെറു സംഘങ്ങൾ ആഗ്രഹിക്കുന്നത്. ജോലിക്ക് വേണ്ടിയാണ്, ഉപജീവനത്തിനു വേണ്ടിയാണ്. ക്യാമറാമാൻ അതീഷിനോടൊപ്പം ആലപ്പുഴയിൽ നിന്നും ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.